അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മോചിട്ടോ ഉണ്ടാക്കാനാണ് പോകുന്നത്. രണ്ട് ടൈപ്പ് മോചിട്ടോയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പുറത്തുനിന്നെല്ലാം വാങ്ങുമ്പോൾ ഭയങ്കര റേറ്റ് ആണല്ലോ, ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ് രൂപയൊക്കെ കൊടുക്കണം. ഇന്ന് നമുക്കൊരു നാരങ്ങ വെച്ച് നമുക്ക് രണ്ട് ഗ്ലാസ് ഇന്ന് ഉണ്ടാക്കാം ഉണ്ടാക്കാം നാരങ്ങ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഗ്ലാസ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നാരങ്ങ ഇതിലെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ രണ്ട് പീസ് നാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ. ഇനി നമുക്ക് പുതിന ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നറുനണ്ടി സർബത്തൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഒന്ന് ഇടിച്ചു കൊടുക്കാം. നമുക്ക് ഒന്നിലൊന്ന് ക്രഷർ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഐസ് വീതം ഇട്ട് കൊടുക്കാം. നമുക്ക് സെവനപ്പ് ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നമ്മൾ പുറത്തൊന്നും വാങ്ങി കഴിക്കാൻ പോകണ്ട, നമ്മളെ വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി കഴിക്കാം. ഉണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.